നമസ്കാരം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിയ british യുദ്ധവിമാനം പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 3 ആഴ്ചയായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നതും ഇത് തന്നെയാണ്. സമൂഹ മാധ്യമങ്ങൾ പരസ്യങ്ങളിലും ട്രോളുകളും മീമുകളും കൊണ്ട് F-35-നെ കൊല്ലാക്കൊല ചെയ്യുകയാണ്. F-35-നെ ഉപയോഗിച്ചുള്ള പരസ്യത്തിന്റെ സാധ്യത ആദ്യം മനസ്സിലാക്കിയത് സംസ്ഥാന ടൂറിസം വകുപ്പായിരുന്നു. ഇതിന് പിന്നാലെ ഓരോരുത്തരായി രംഗത്തെത്തി. മോട്ടോർ വാഹന വകുപ്പ്, കേരള പോലീസ്, കേരള ഗ്രാമീൺ ബാങ്ക്, മിൽമ, എന്തിനധികം ചായക്കടകൾ പോലും F-35-നെ ട്രോളുകളാക്കി പരസ്യം നിർമ്മിക്കാൻ മറന്നില്ല. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ട്രോളർമാരുടെ ഭാവന ചിറകുവിടർത്തി പറക്കുകയാണ്. F-35-ന് ഇന്ത്യൻ പൗരത്വവും പാൻ കാർഡും വരെ നൽകിയാണ് ട്രോളുകളുടെ പോക്ക്. യുദ്ധവിമാനത്തിന്റെ ചിത്രം പതിപ്പിച്ച പാൻ കാർഡും ആധാറും വരെ ട്രോളന്മാർ ഉണ്ടാക്കി കഴിഞ്ഞു. അതേസമയം F-35 യുദ്ധവിമാനം തകരാർ പരിഹരിച്ച് തിരികെ കൊണ്ടുപോകാനുള്ള പരിശ്രമത്തിലാണ് ബ്രിട്ടൻ. ബ്രിട്ടന്റെ ഈ യുദ്ധവിമാനം ഇതുവരെ തിരികെ കൊണ്ടുപോകാൻ കഴിയാത്തതിന്റെ പല തരത്തിലുള്ള വിലയിരുത്തലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വാർത്തകളിൽ ബ്രിട്ടൻ എന്ന പേര് തന്നെ അത്രയേറെ പ്രാധാന്യം നൽകുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ മറ്റൊരു സുപ്രധാന വിവരം കൂടെ ലഭിക്കുന്നു. യമനിനടുത്തുള്ള ചെങ്കടലിൽ ബ്രിട്ടന്റെ തന്നെ വാണിജ്യ കപ്പലുകളിൽ ഒന്നിനു നേരെ റോക്കറ്റ് ആക്രമണം ഉണ്ടായി. ആക്രമണകാരികൾ റോക്കറ്റുകൾ ഉപയോഗിക്കുകയും വെടിയുതിർക്കുകയും ചെയ്തതായിട്ടാണ് United Kingdom Maritime Trade Operations അറിയിച്ചത്. അതേസമയം ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ലെങ്കിലും ഹൂതി വിമതർ ഈ കടൽ മേഖലയിൽ ആധിപത്യം പുലർത്തുന്നുണ്ട്. കൂടാതെ അവർ പലപ്പോഴും ചരക്ക് കപ്പലുകളെയാണ് ലക്ഷ്യമിടുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഹൂതി വിമതർ ആക്രമണത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നതായും ഏജൻസി റിപ്പോർട്ട് ചെയ്തു. യമനിലെ ഹൊദൈമ തുറമുഖത്തിന് ഏകദേശം 51 നോട്ടിക്കൽ മൈൽ തെക്ക് പടിഞ്ഞാറ് മാറിയാണ് സംഭവം നടന്നതെന്ന് ഏജൻസി അറിയിച്ചു. കപ്പലിനെ നിരവധി ബോട്ടുകളിലായി എത്തിയ ആളുകൾ ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് കപ്പലിലെ സായുധ സുരക്ഷാ സംഘം തിരിച്ചടിച്ചു. ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ചു കാലമായി യമനിലെ ഹൂതി വിമതർ മേഖലയിലെ വാണിജ്യ സൈനിക കപ്പലുകളിൽ മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിവരുന്നുണ്ട്. 2023 നവംബറിനും 2025 ജനുവരിക്കുമിടയിൽ ഹൂതികൾ 100-ലധികം വ്യാപാര കപ്പലുകളെ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമിച്ചിരുന്നു. അതിൽ രണ്ടെണ്ണം മുങ്ങുകയും 4 നാവികർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇത് ചെങ്കടൽ ഇടനാഴിയിലൂടെയുള്ള ഗതാഗത വ്യാപാരത്തെ ഗണ്യമായി കുറച്ചിട്ടുണ്ട്. സാധാരണയായി ഈ വഴി പ്രതിവർഷം 1 ട്രില്യൺ US ഡോളറിന്റെ സാധനങ്ങൾ കപ്പലുകളിൽ കൊണ്ടുപോകുന്നുണ്ട്. അതേസമയം ഹൂതി വിമതർക്ക് പുറമെ സൊമാലിയൻ കടൽക്കൊള്ളക്കാരും ഈ പ്രദേശത്ത് സജീവമാണ്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി.
ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.